പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോൾ സർക്കാരിന്റെ ഈ ഇടതിനകത്തുണ്ടായൊരു ഇടപെടൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കാരണം ആദ്യം മുതൽ തന്നെ ഇതിന്റെ ആരംഭം മുതൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കമുള്ളവര് ഈ യോഗങ്ങൾ മുന്നൊരുക്കം സംബന്ധിച്ചുള്ള യോഗങ്ങൾ തേരുകയും ആ മുന്നൊരുക്കങ്ങളിലൊക്കെ തന്നെയും കഴിഞ്ഞ സീസൺ കാലത്ത് എന്തൊക്കെ അപാധങ്ങളാണോ ഉണ്ടായിട്ടുള്ളത് അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളാണ് പ്രത്യേകമായും ചർച്ച ചെയ്യപ്പെട്ടത് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അപാകങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാനുള്ള കർശന നിർദ്ദേശങ്ങൾ അത് ഓരോന്നോരോന്നായിട്ട് നിർദ്ദേശങ്ങളായിട്ട് വയ്ക്കുകയും ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് കൃത്യമായ പരിശോധന നടത്തുകയും ചെയ്തു എന്നതാണ് ഈ ഫെസ്റ്റിവലിൻ്റെ വിജയത്തിന് ആധാരമായ സംഗതി അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത് പക്ഷേ എന്നാൽ പോലും സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ എല്ലാ വകുപ്പുകളും വളരെ സംയോജിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലം ഉണ്ടാകാ ഉണ്ടാകാതെ പോയത് ഒരു കാര്യം അതായിരുന്നു ഒരു ഏകോപനം സാധ്യമായിരുന്നില്ല എന്നാൽ ഇത്തവണ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ അയ്യപ്പഭക്തന്മാർ ശബരിമലയിലേക്ക് എത്തുന്ന മുഴുവൻ അയ്യപ്പഭക്തന്മാർ സംതൃപ്തിയോടെ പടിയിറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത് കഴിഞ്ഞ വർഷം ഒരു അൻപതിനായിരം ആളെത്തിയാൽ പോലും ക്യൂ അന്ന് നീണ്ടുപോവുകയും ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഒരു ലക്ഷത്തോളം ആളുകൾ സംതൃപ്തിയോടെ പടിയിറങ്ങിപ്പോയി എന്നതാണ് ഇത്തവണത്തെ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു കഴിഞ്ഞ വർഷം അപ്പം മരവണ ഒരുപാട് പ്രസാദങ്ങൾ അതേ ഭക്തന്മാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകേണ്ട പ്രധാനപ്പെട്ട പ്രസാദങ്ങൾ അതിൻ്റെ വിതരണത്തിലും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇത്തവണ അതും ഈ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി തന്നെ ഏതാണ്ട് നാൽപ്പത് ലക്ഷം കണ്ടെയ്നർ അരവണ്ണം കരുതാൻ സാധിച്ചു അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ഭക്തന്മാർ ആവശ്യപ്പെടുന്ന അത്രയും ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ ഇതുവരെ കൊടുക്കുവാൻ സാധിച്ചു അത് തുടർന്നും മകരവിളക്ക് കാലം വഴിയും അങ്ങനെ തന്നെ നൽകുവാനുള്ള എല്ലാ കരുതലുകളും അതിനാവശ്യമായ കണ്ടെയ്നറുകൾ ലിഡുകൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതെല്ലാം കരുതിയിട്ടുണ്ട് അതിനാവശ്യമായ ആളുകളെയും നിയോഗിച്ചിട്ടുണ്ട് ഭംഗിയായിട്ട് ഇതെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിശ്വാസം